തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തീർന്നപ്പോൾ വിമത ശല്യത്തിൽ വലഞ്ഞ് മുന്നണികൾ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും അഞ്ചിടങ്ങളിൽ വിമതരുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ പത്തിലേറെ വാർഡിൽ യു ഡി എഫിന് വിമത ഭീഷണിയുണ്ട്. തൃശൂരിൽ കോൺഗ്രസിനും സി പി എമ്മിനും സി പി ഐക്കും വിമതരുണ്ട്. മത്സര ചിത്രം തെളിഞ്ഞപ്പോൾ പതിവ് പോലെ മുന്നണികളുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ ഉറക്കം കെടുത്തി വിമതർ പലയിടത്തുമുണ്ട്. ശക്തമായ ത്രികോണ പോരാട്ടമുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ഉള്ളൂർ, വാഴക്കോണം, ചെമ്പഴന്തി, കാച്ചാണി, വിഴിഞ്ഞം വാർഡുകളിലെ ഇടതു വിമതർ ഒട്ടും പിന്നോട്ടല്ല. വാഴോട്ടുകോണത്തെ സി പി എം വിമതൻ കെ വി മോഹനെ പാർട്ടി പുറത്താക്കി. കണ്ണൂർ ചെറുകുന്ന് പഞ്ചായത്തിലെ വിമത സ്ഥാനാർത്ഥി കുന്നനങ്ങാട് സെന്റർ ബ്രാഞ്ച് സെക്രട്ടറി ഇ ബാബുരാജിനെയും സി പി എം പുറത്താക്കി. മറ്റുള്ളവരെ നേരത്തെ പുറത്താക്കിയിരുന്നു. പണ്ട് കടവിലും പൗണ്ട് കടവിലും ഉള്ളൂരിലും കഴക്കൂട്ടത്തും പുഞ്ചക്കരയിലും വിഴിഞ്ഞത്തുമാണ് യു ഡി എഫിന് വിമത ശല്യം. വിഴിഞ്ഞത്ത് രണ്ട് വിമതരിൽ ഒരാൾ പിന്മാറിയെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവ് ഹിസാൻ പത്രിക പിൻവലിക്കാതെ മത്സരരംഗത്ത് തുടരുകയാണ്. കൊച്ചിയിൽ മുൻ ഡെപ്യൂട്ടി മേയർ പ്രേംകുമാർ അടക്കം പത്ത് പേർ യു ഡി എഫിന് ഭീഷണിയായി മത്സരരംഗത്തുണ്ട്. മലപ്പുറം പള്ളിക്കൽ പഞ്ചായത്തിലെ കൂട്ടാലങ്ങൂർ വാർഡിലെ യു ഡി എഫിനായി ഒൻപത് പേരാണ് പത്രിക നൽകിയത്. ഒടുവിൽ അത് രണ്ടാക്കാനായത് മാത്രമാണ് കോൺഗ്രസിന് ചെറിയ ആശ്വാസം നൽകുന്നത്. D C C general secretary സ്ഥാനം രാജിവെച്ചാണ് ആലപ്പുഴ നഗരസഭയിൽ കളപ്പുര വാർഡിലെ രാജു താന്നിക്കൽ വിമതവേഷമണിഞ്ഞത്. Political desk, INNARIYAN news Keralam.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ കണ്ണൂരിൽ ആദ്യമായി സ്ത്രീകളുടെ സംരംഭമായ ഏഷ്യൻ പെയിന്റ്സിന്റെ മൊത്ത വ്യാപാരമാണ് അമൃത പെയിന്റ് ഹൗസ്. മിതമായ നിരക്കിൽ പെയിന്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും ഡെലിവറി തികച്ചും സൗജന്യമായിരിക്കും. വിദഗ്ധ തൊഴിലാളികൾ കേരളത്തിലുടനീളം കമനീയമായ രീതിയിൽ പെയിന്റിംഗ് പ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നു. കടുത്ത ചൂടിൽ ഇനി എ സിയോടും ഗുഡ് ബൈ പറയാം. വാട്ടർ പ്രൂഫിംഗിന് പുറമെ കൂൾ റൂഫും ചെയ്തു കൊടുക്കുന്നു. പെയിന്റ് ആവശ്യമുള്ളവർ നേരിട്ടെത്തേണ്ടതില്ല. ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? കണ്ണൂരിൽ സിവിൽ സ്റ്റേഷനു മുൻവശം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.